ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കോംബോ ഓഫറിൽ ആകെ 4 പ്ലാന്റ്സേ ഉള്ളൂ. നാലും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അധികം അങ്ങനെ നമുക്ക് അങ്ങനെ കോമൺ ആയിട്ടുള്ള പ്ലാന്റ്സ് അല്ല കേട്ടോ. കോംബോ ഓഫറിലുള്ള ഓരോ പ്ലാന്റ്സും ആദ്യം നമുക്ക് കാണാം. അതിനുശേഷം ഇതിൻ്റെ റേറ്റ് പറയാം കേട്ടോ. ദാ ആദ്യത്തെ plant ഈ കാണുന്ന ഇലിയോകാർപ്പസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ സിംഗിൾ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, ഷോർട്ടിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ plant ആരും വാങ്ങിയപ്പോൾ അത്രയും ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇലിയോകാർപ്പസ് അല്ലെങ്കിൽ ജിമിക്കി കമ്മലിൻ്റെ ചെടി ഇതാ ഈ കാണുന്നതാണ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതെപ്പോഴും കിട്ടുന്ന plant അല്ല കേട്ടോ, ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർക്കൊക്കെ ഈ ഒരു സമയത്ത് ഈ കോംബോ വാങ്ങുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള 4 കോമൺ അല്ലാത്ത plant കിട്ടുന്നതായിരിക്കും. രണ്ടാമത്തെ plant ബിഗ്നോണിയ plant ആണ്. ഇതൊരു ക്രീപ്പറാണ്, സെമി ക്രീപ്പർ ആണെന്ന് വേണമെങ്കിൽ പറയാം. ക്രീപ്പർ ആണെന്ന് വിചാരിച്ച് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അങ്ങ് ക്രീപ്പ് ചെയ്ത് കാറ്റ്സ് ക്ലോ എന്നും പോലെ പോകുന്ന plant അല്ല, കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്രീപ്പറാണ്. ഇതാ ഇതുപോലെ വളർന്നതിന് ശേഷമാണ് ഇത് ക്രീപ്പ് ചെയ്ത് പോകുള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. നമ്മുടെ ഗാർലിക് വൈൻ്റെ ഫ്ലവറില്ലേ, അതിൻ്റെയൊക്കെ ഒരു കളറാണ്. പക്ഷെ കുറച്ചും കൂടി നല്ല വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസ് ദേ ഈ കാണുന്നതാണ് കേട്ടോ. നമ്മുടെ ഗ്രോ ബാഗിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള plant, ഒരുപാട് വലുതല്ല എന്നാൽ നല്ല ആരോഗ്യമുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെടിയാണ്. ഇതാ ഈ കാണുന്നതാണ് സൈസ് കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് ദാ പിത്തേസലോബിയത്തിൻ്റെ കഴിഞ്ഞ ഷോർട്ടിൽ കണ്ടപ്പോൾ ഒത്തിരി പേര് ഓർഡർ തന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത്രയും ഭംഗിയുള്ളൊരു ലീഫി plant കാണാൻ പറ്റില്ല. അപ്പം ഞാൻ അന്ന് വീഡിയോ ചെയ്തപ്പം ഇത്രയും വൈറ്റ് കളർ ഉണ്ടായിരുന്നില്ല ഈ പ്ലാന്റിൽ. ഇപ്പോൾ നോക്കി എത്ര ആ ഒരു വൈറ്റ് കളറാണ് ആ പ്ലാന്റിൽ വന്നിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ അത്രയും ഭംഗിയായിട്ടുള്ള നല്ല സൂര്യപ്രകാശത്തിൽ വെച്ച് നമുക്ക് മിനിമം കെയർ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് വീട്ടുമുറ്റത്ത് വെക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു ചെടിയുടെ ഒരു പ്ലാന്റും കൂടി നമ്മുടെ കോംബോ ഓഫറിലുണ്ട് കേട്ടോ. അപ്പോൾ plant സൈസ് ഇതാ ഈ കാണുന്ന സൈസാണ്. ഒരുപാട് വലുതല്ല, പക്ഷേ നല്ല ആരോഗ്യമുള്ള ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് നല്ല റേറ്റാണ് വരുന്നത്. ഇതിലും വലിയ സൈസുള്ള plant ഉണ്ട്, പക്ഷേ അതിന് ഭയങ്കര റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിന് സ്ലോ ഗ്രോത്താണുള്ളത്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സൈസ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ സെയിലിന്. ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ബാർലേറിയ റിപ്പൺസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വലിയ കോമൺ അല്ലാത്തൊരു പ്ലാന്റാണ് ഈ കാണുന്ന plant. ഇത് നല്ല ബുഷിയായിട്ട് അല്ലെങ്കിൽ ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്.
നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കോമൺ അല്ലാത്തൊരു പ്ലാന്റാണ്. പക്ഷെ മിനിമം കെയറിൽ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത അതാണ്, മിനിമം കെയറിൽ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി പ്ലാന്റ്സ് അല്ലേ ഈ ഒരു കോംബോ ഓഫറിലുള്ളത്. 4 പ്ലാന്റിനും കൂടി എല്ലാ ചാർജും ഉൾപ്പെടെ 700 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു കോംബോ ഓഫറിൻ്റെ റേറ്റ് വരുന്നത് 700 രൂപയാണ്. 4 ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഈ ഒരു കോംബോ ഓഫറിലുണ്ടാവുക. ഈ ഒരു കോംബോ ഓഫറൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി ഈ പ്ലാന്റ്സിൻ്റെ കെയറിങ് ഒക്കെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. ഒന്നും പേടിക്കാനില്ല. അത്യാവശ്യം ചരലുള്ള മണ്ണാണെങ്കിൽ ആ മണ്ണിലേക്ക് കുറച്ച് ചാണകപ്പൊടി മാത്രം മിക്സ് ചെയ്താൽ മതി. ഇനി വെള്ളം വാർന്നു പോവാത്ത പച്ചമണ്ണിലൊക്കെ ഈ plant വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഹെൽത്തി ആയിട്ട് ഇത് വളരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള മണ്ണാണെങ്കിൽ നല്ല മണ്ണ് വാങ്ങുക, അല്ലെങ്കിൽ നമ്മുടെ മണ്ണ് നല്ല വെള്ളമൊക്കെ വാർന്നു പോകുന്ന രീതിയിൽ വളക്കൂറുള്ള മണ്ണാക്കി മാറ്റുക. നമ്മൾ വളവും കുറച്ച് ചകിരി കമ്പോസ്റ്റും ഒക്കെ മിക്സ് ചെയ്ത് നല്ല രീതിയിലുള്ള മണ്ണാക്കി മാറ്റണം. വർഷത്തിൽ 2 തവണയാണ് വളം ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല മാക്സിമം സൺലൈറ്റുള്ള സ്ഥലത്ത് വെച്ച് വളർത്താൻ പറ്റുന്ന 4 പ്ലാന്റ്സ് ആണ് ഇന്നത്തെ കോംബോ ഓഫറിൽ നമ്മൾ കാണിച്ചേക്കുന്നത്. മിനിമം കെയറിങ് മാത്രം മതി. ഡെയിലി നമുക്ക് നനച്ചു കൊടുക്കാം. നമ്മുടെ മണ്ണ് നോക്കിയിട്ട് വേണം നമ്മൾ നനവ് കൊടുക്കാൻ കേട്ടോ. കുറച്ച് ചൂടുള്ള പ്ലേസൊക്കെ ആണെങ്കിൽ മിസ്റ്റൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നവരുണ്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒന്ന് രാവിലെ തന്നെ നനച്ചു കൊടുക്കുക കേട്ടോ. ഇലകളിലൊക്കെ ഒന്ന് വെള്ളം നനച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഫ്രഷായിട്ട് നിന്നോളും വെയിലൊക്കെ വരുമ്പോഴേക്കും. നല്ല സൂര്യപ്രകാശത്തിൽ വെക്കാം. ചൂട് കൂടുതലുള്ള സ്ഥലത്തേക്ക് ഈ plant പറ്റുമോ എന്ന് കുറേ പേർക്ക് സംശയം ഉണ്ടാവും. ഇത് നല്ല വെയിലും നല്ല ചൂടും വേണ്ട പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് ഒരു കുഴപ്പവും പ്ലാന്റിന് വരില്ല. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ.